അയ്യോ, അത് നമ്മളെ ഓടിക്കോ. പിന്നെ വരുന്ന വരവുണ്ടോ ഗജവീരൻ. അയ്യോ, മൊബൈലും മേടിച്ചോണ്ട് ഒറ്റ പോക്കാണ്.
ചെറുതായിട്ടൊന്ന് തോണ്ടിയാലോ? നിന്റെ പേരെന്താടാ?
അയ്യോ അയ്യോ അയ്യോ,
നിനക്ക് കുത്താൻ തോന്നുന്നുണ്ടോടാ?
മിണ്ടായിരിക്കവിടെ. അയ്യോ
ഒന്ന് കുത്തടാ.
അയ്യോ,
നിനക്ക് തല്ലാൻ തോന്നുന്നുണ്ടോടാ? തല്ലടാ, തല്ലി നോക്കടാ,
ധൈര്യം ഉണ്ടെങ്കി വാടാ നീ,
വാടാ, നീ പോടാ.
ഞങ്ങൾ ഓടൂടാ.
ചെരുപ്പ് ഊരിട്ടിട്ടോടും.
ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ യുദ്ധം കഴിഞ്ഞ് ഞങ്ങൾ പോവുക. ഇനി അടുത്ത യുദ്ധത്തിനായിട്ട് ഞങ്ങളിപ്പോ തയ്യാറായിട്ട് വരും. ഹരേ കൃഷ്ണ.
മേക്കപ്പ് ഒന്നുമില്ല, ആകെ കോളായി.
തിന്നിട്ട് വയ്യാതെ പോവുക. മോരുകറിയും ചോറും മുതിരയും
ശർക്കരയും തേങ്ങയും പപ്പടവും ഇന്നലത്തെ പൊങ്കാല പായസവും.
ശർക്കരയും തേങ്ങയും പപ്പടവും അടപ്രഥമനും പാൽപ്പായസവും ഇന്നലത്തെ പൊങ്കാല പായസവും എല്ലാം കൂടി തിന്നിട്ട് വയ്യാതെ ഇങ്ങനെ ക്ഷീണിച്ച് അവശരായിട്ട് രണ്ടാൾക്കാർ പോണം. ഇനി ഇവിടുന്ന് ഒരു 5 മിനിറ്റ് നടക്കാനുള്ള ദൂരമുണ്ട്. പക്ഷെ ഞങ്ങൾ ഓട്ടോ പിടിച്ചേ പോവും. വയ്യ. അതെ,
ഷേപ്പുണ്ടല്ലോ
ആ
അല്ലേ?
അതെ.
അതെ.
ഹരേ കൃഷ്ണ. തിന്ന് തിന്നൊരു വഴിയായി. ഇത്രയും തിന്നണ്ടായിരുന്നു അല്ലേ ദിവ്യ?
ആ ഓ എനിക്ക്
തിന്ന് തിന്നൊരു വഴിയായിരുന്നു. ഓ, ഭഗവാന്റെ പ്രസാദം ഇത്രയും കഴിക്കാൻ പറ്റുമെന്ന് സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല.
അങ്ങനെയല്ല, ഗുരുവായൂർ അമ്പലത്തിൽ ഇങ്ങനെ നിരങ്ങാൻ പറ്റുമെന്ന് സ്വപ്നത്തെ വിചാരിച്ചിട്ട്.
ഇത്രയും സത്യം. ഗുരുവായൂർ അമ്പലത്തിൽ അങ്ങ് നിരങ്ങി പൂണ്ട് വിളയാടി. എന്താ പറയാ, അയ്യോ ആനമൂത്രം.
ഇതോ ശരിക്കും
ആ ആന എങ്ങോട്ട് വാ,
ഇത്രയൊക്കെ ഉണ്ടല്ലേ?
ഇത്രയൊക്കെ ഉണ്ട് ആനമൂത്രം. അയ്യോ നാരായണ, വയ്യ.
ഹലോ, ഞങ്ങൾ നടക്കാണ്.
കഴിച്ചില്ലേ? അയ്യോ, ഒരു വഴിയായിട്ട് ഇങ്ങനെ പോവാ, നിരങ്ങി പോവാ, നടക്കാൻ വയ്യ ഞങ്ങക്ക്. വിളമ്പിയും തിന്നും ഒരു വഴിയായിന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. പോയി കുളിച്ച് ഫ്രഷ് ആയിട്ട് അടുത്ത യുദ്ധത്തിന് വേണ്ടി ഞങ്ങൾ ഇപ്പം ഇങ്ങോട്ടെത്തും.
ഞാൻ റൂമിൽ ചെന്നിട്ട് വിളിക്കാവേ, ഒരു മിനിറ്റ്.
24 മണിക്കൂർ ഞങ്ങൾ ഇവിടെ തന്നെയാ.
ആണല്ലേ? എന്നാ ഞാൻ റോഡിൽ നിൽക്കുക, ഞാൻ റൂമിൽ ചെന്നിട്ട് വിളിക്കാം.
24 മണിക്കൂർ ഇവിടെ ഭഗവാനെയും കണ്ട് ഭഗവാന്റെ പ്രസാദവും കഴിച്ച് ചിരിച്ചും കളിച്ചും തമാശ പറഞ്ഞും ഒരു കൂട്ടം ആൾക്കാരല്ലേ.
സത്യം
എത്ര പേരുണ്ടാവും? ഏകദേശം ഒരു 100-300 പേരുണ്ട് ഞങ്ങൾ. കളിച്ചും ചിരിച്ചും തമാശ പറഞ്ഞ്. മഞ്ജരീസിന്റെ ഫോണൊന്നും ഇപ്പൊ ഞാൻ എടുക്കാറേ ഇല്ല. മൊബൈൽ സമയമില്ല, മൊബൈലൊക്കെ റൂമിൽ തന്നെ വെച്ച്.
സമയമില്ല നോക്കാൻ.
അയ്യോ വയ്യ, വയറൊക്കെ ഫുള്ളായി. തിന്ന് തിന്നൊരു വഴിയായി എന്നുള്ളതാ.
നോക്ക്,
അയ്യോ സത്യം, ഞങ്ങളുടെ വയറൊക്കെ കണ്ടോ?
കുടവയറായി.
2 കിലോ. ഓ, നല്ല സ്മെല്ല്, മോരുകറിയുടെ മണമുണ്ടല്ലോ അങ്ങോട്ടേക്ക്.
അല്ല, ചോറിന്റെ കാളുന്നുണ്ടായിരുന്നു.
പപ്പടൊക്കെ ഇട്ട് കൂട്ടിക്കുഴച്ച് ചോറ്, കാളൻ, പപ്പടം, തോരൻ, പിന്നെന്താ തേങ്ങ, ശർക്കര, എല്ലാം കൂടി തിന്ന് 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 പപ്പടമൊക്കെ ഇഷ്ടം പോലെ ഇട്ട് കുഴച്ച് തിന്ന്.
ഓ, എന്തൊരു ടേസ്റ്റ് ആയിരുന്നു. പപ്പടം. പോലീസുകാരൻ ചിരിക്കുന്നെ, പോലീസുകാരൻ ചിരിക്കുന്നെ.
ഇവിടുത്തെ എംപ്ലോയീസും പോലീസുകാരൊക്കെ ചിരിയോട് ചിരി. തിന്ന് തിന്ന് ഞങ്ങള് അവിടെ ഇരുന്ന് ഞങ്ങളെല്ലാരും കൂടെ തിന്നുമ്പോ ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവര് പറഞ്ഞത്ര, കുറച്ചൊക്കെ തിന്നടേ, ചെന്നൈക്കും കോട്ടയത്തൊക്കെ പോകുമ്പോഴേക്കും ഇവിടെ എന്താ പറയാ, ഇവിടുന്ന് ഒരു 5 കിലോ കൂടിക്കൊണ്ടാ പോവുക.
ആ പോലീസുകാരൻ പറയാ എടുത്തോ എടുത്തോന്ന്.
ദേവസ്വം ബോർഡിനെ മുടിപ്പിക്കോടെ ഇങ്ങനെ തിന്ന് തിന്ന്. ഓ എന്റെ ദൈവമേ, വയ്യ എന്നുള്ളതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കൊണ്ടുവരുന്ന മാ ജ്യൂസ്, ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടെ ഷെയർ ചെയ്തുകൊണ്ടിരുന്ന മിഠായി, അത് ഇത്, ജീരക സോഡ, മോരും വെള്ളം, തൈര്.
ജീരക ജീരക
ഓ വയ്യ നടക്കാൻ. സത്യം പറയുകയാണെങ്കിൽ നടപടിയാവൂല. ഗുരുവായൂരപ്പൻ ഇത്രയും ഉള്ളം കയ്യിൽ വെച്ച് നോക്കുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. വല്ലാത്ത നോട്ടായി പോയി ഗുരുവായൂരപ്പൻ നോക്കിയത്. ചേട്ടാ ഒന്ന് നിർത്തൂ, വളരെ അർജന്റാ. എന്താ അമ്പലത്തിന്റെ ഓപ്പോസിറ്റ്.
പണ്ടായ അമ്പലത്തിൽ
ഒരു 5 മിനിറ്റേ ഉള്ളൂ, പക്ഷെ ഞങ്ങക്ക് നടക്കാനുള്ള ശേഷിയില്ല. അയ്യോ
ഇനി പോയി കിടന്ന് ഉറങ്ങണം.
എന്താ ഇനി ഒന്ന് ഉറങ്ങണം. ഒരു മണിക്കൂറൊന്ന് ഉറങ്ങിയിട്ട് ഞങ്ങൾ ഇനി അടുത്ത യുദ്ധത്തിനായി വീണ്ടും വരും. അങ്ങനെ രാത്രിയിലെ യുദ്ധവും കഴിഞ്ഞിട്ടേ ഞങ്ങൾ പോകും. ഒരു വെളുപ്പിനൊക്കെ പോയിട്ട് പിന്നെ ഇങ്ങനെ 2 മണിക്കൂറൊക്കെ കിടന്നുറങ്ങിയിട്ട് വീണ്ടും വരും.
മോരുകറിയുടെ മണം ഇങ്ങോട്ട് കിട്ടുന്നു.
സത്യം ഇതുപോലൊരു മോരുകറി, എന്റെ പൊന്നേ, സംഭാരം, തൈരൊക്കെ വേറെ ലെവലാണ് രുചി.
അപ്പൊ കഴിച്ച് നമ്മുടെ അവസ്ഥ.
കഴിച്ചു മസ്താവാന്ന് കേട്ടിട്ടില്ലേ, അതായിട്ടാണ് ഞങ്ങൾ പോകുന്നത് അല്ലേ ദിവ്യ?
സത്യം.
ഗുരുവായൂർ അമ്പലവും സ്വന്തം വീടും തമ്മിലിപ്പോ ഒരു വ്യത്യാസവും ഇല്ലാത്ത പോലെയായി.
അല്ല, വീട്ടിൽ പോണെന്നൊന്നുമില്ല, വീട്ടുകാരെ ഒന്നും വേണ്ട.
വീട്ടുകാരെ ഒന്നും വേണ്ട ഞങ്ങൾക്ക്. മാത്രമല്ല ഇനി ഇതാ ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ടേക്ക് കേട്ടാ. ഇനി അടുത്ത വർഷം ഈ 10 ദിവസമാവാൻ വേണ്ടി ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കും. ജീവിതത്തിലൊരു സുന്ദരമായ നിമിഷം ഉണ്ടെങ്കിൽ ഗുരുവായൂർ അമ്പലവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഈ 10 ദിവസം. ചേട്ടാ ഇവിടുന്ന് റൈറ്റിലേക്ക് കേട്ടോ, ഉള്ളിലോട്ട് കയറ്റിക്കോ. ആ 10 ദിവസമേ ഉള്ളൂ. ഭഗവാനെ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ, ഭഗവാന്റെ പ്രസാദത്തിൽ അങ്ങ് പൂണ്ടി, എന്താ പറയാ, പൂണ്ട് വിളയാടാന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണ് ഞങ്ങൾ ചെയ്തോണ്ടിരിക്കുന്നത്. ഇനി ഒന്ന് ബെഡ് കണ്ടാ മതി, ഞങ്ങൾ പോയിട്ട് സൈഡാവും. ഇനി ഒരു രക്ഷയില്ല. ഓ മതിയായി. ഭഗവാൻ ഇനി ഭക്ഷണം ചോദിക്കരുതെന്നും പറഞ്ഞിട്ട് ഇട്ടേക്കാണ് ഞങ്ങളെ. ഹരേ കൃഷ്ണ, തിന്നോ തിന്നോ തിന്നോന്നും പറഞ്ഞിട്ട് ഇവിടെ എത്തി.
തിന്നോ തിന്നോ തിന്നോ.
ഇത്രയ്ക്കുള്ള കാര്യമുള്ളൂ, പക്ഷെ നടക്കാൻ ശേഷിയില്ലാത്തോണ്ട് ഓട്ടോ പിടിച്ചതാ. അപ്പൊ ഞങ്ങളൊരു കാര്യം ചെയ്യാം, കുറച്ച് കഴിഞ്ഞിട്ട് ലൈവില് വരാട്ടോ. ഹരേ കൃഷ്ണ.